കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി എന്ന തപസ്യയ്ക്കായി ജീവിതം ഉഴിഞ്ഞുവച്ച കലാകാരി. ഒരു കാലത്ത് സ്ത്രീകൾ കടന്നു വരാൻ മടിച്ചിരുന്ന ഒരു മേഖലയിലേക്ക് സധൈര്യം കടന്നു വരികയും അവിടെ തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഈ കലാകാരി.
പലദിനമായി ഞാനു ബലഭദ്രാനുജ നിന്നെ.
പലദിനമായി ഞാനു ബലഭദ്രാനുജ നിന്നെ.
നവരസങ്ങൾ പോലും നമ്മൾ അതിനെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മാനിങ്ങനെ പോകണു, അപ്പോൾ ശൃംഗാരമായി, അപ്പോൾ ആ മാനം അവിടെ ചെന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കടുവ വന്നു, അപ്പോൾ മാൻ അത് കേട്ടിട്ട് പേടിച്ചു, അപ്പോൾ എത്ര എക്സ്പ്രഷൻ കഴിഞ്ഞു.
കാല വിഷമം
മുദ്രകളുടെ ചലനം കൊണ്ട് അതിനെ എന്താണെന്ന് മനസ്സിലാക്കും. അത്തരം ആളുകൾ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടിൽ ആട്ടക്കാരി എന്ന് പറയുന്ന വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കഥകളി ആർട്ടിസ്റ്റാണല്ലേ എന്ന് ചോദിക്കുന്ന ആ എക്സ്പ്രഷനിലേക്ക് എത്തിയപ്പോൾ അത് വലിയൊരു മാറ്റല്ലേ.
കമലരുചിര നയന നൃഹരേ നീല നീരധ വർണ്ണ മൃദുല.
അഡ്വക്കേറ്റ് രഞ്ജിനി സുരേഷാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് മാമിനെ പരിചയപ്പെടാം. അതുപോലെ തന്നെ കഥകളിയെക്കുറിച്ച് നമുക്കറിയേണ്ട കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. നമസ്കാരം മാം.
നമസ്കാരം.
സ്ത്രീ എന്ന നിലയിൽ ഈ ഭാഗത്ത് സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ സ്ത്രീകളെ, പെൺകുട്ടികളെ ഈ രംഗത്തേക്ക് കടന്നു വരാൻ ഒരുപാടൊരു പ്രോത്സാഹനവും സഹായവും നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ കഥകളിയിലെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത്? എത്രമാത്രം വെല്ലുവിളികളുണ്ട് ഈ ഒരു മേഖലയിൽ?
കഥകളി എന്ന് പറയുന്ന ഒരു കലാരൂപം മറ്റെല്ലാ കലാരൂപങ്ങളെ പോലെ തന്നെ നൃത്തമാണെങ്കിലും നല്ലോണം ബുദ്ധിമുട്ടണം. ഏത് കലാരൂപമാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. കഥകളിയിൽ കുറച്ചും കൂടിയും ശാരീരികമായ അധ്വാനം വളരെ അധികമുള്ളൊരു കലാരൂപമാണ്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെയായിരിക്കാം പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഇതിനകത്ത് വരികയും നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നൊരു അവസ്ഥയുണ്ടായിരുന്നൊരു അവിടെ നിന്നും ഒരു സ്ഥാപനത്തിൽ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അടുത്ത കാലത്താണ് കലാമണ്ഡലത്തിലേക്ക് പ്രൊഫഷണലായി കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുവരെ ഞങ്ങളെല്ലാവരും പ്രൈവറ്റായിട്ട്, അതായത് മറ്റൊരു ഏതെങ്കിലും ഒരു ഗുരുനാഥൻ്റെ കീഴിൽ അഭ്യസിച്ച് തുടങ്ങിയിട്ട് അങ്ങനെ ഈ രംഗത്തേക്ക് വന്നവരാണ് അധികവും. അപ്പോൾ ഒരു പുരുഷ കലാകാരൻ കിട്ടുന്ന അതേപോലത്തെ ശാരീരികമായ അധ്വാനമോ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന കളരി അഭ്യാസമൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടില്ല.
ഞാൻ കുറച്ചും കൂടി ഭാഗ്യവതിയായിരുന്നു. കാരണം അച്ഛൻ പഠിപ്പിച്ചു തുടങ്ങുമ്പോൾ അത് കളരിയിൽ തന്നെയാണ് പഠിപ്പിച്ചിരുന്നതും കുറേയെങ്കിലും എനിക്കത് ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അവരുടെ ശാരീരിക ക്ഷമതയല്ല നമ്മുടെ ശാരീരിക ക്ഷമത. അപ്പം നമുക്ക് ഇന്നും നാളെ മറ്റന്നാളും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ഒരുമിച്ച് കളികൾ വന്നു കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോൾ നമ്മളൊന്ന് വിഷമിക്കാൻ തുടങ്ങും. കാരണം നമ്മുടെ ഒരു ഫിസിക്കൽ ഫാക്ടർ എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലാത്തൊരു കാര്യമാണ്. പിന്നെ തീർച്ചയായിട്ടും നമ്മൾക്ക് എന്താ പറയുന്നത്, എല്ലാ മാസവും ഉണ്ടാവുന്ന പീരിയഡ്സൊക്കെ വന്നു കഴിയുന്ന സമയത്തൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് പോലും ചില സമയത്ത് നമുക്ക് മനസ്സിലാവില്ല. അതിൻ്റെ ഒരു ഫിസിക്കൽ ബുദ്ധിമുട്ട് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ ഇപ്പോൾ ഒരു പുരുഷ കലാകാരന് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാം സുഖമായിട്ടല്ലേ, ഒരു ബാഗും എടുത്ത് അവനവൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് പോയാൽ മതിയായിരിക്കും. അപ്പോൾ ഒരു സ്ത്രീ കലാകാരിയെ സംബന്ധിച്ചിടത്തോളം അത് ആരും ആയിക്കോട്ടെ, എക്സ് ഓർ വൈ, അത്ര എളുപ്പമല്ല. പല കാര്യങ്ങളും ചിന്തിച്ചിട്ട് വേണം ഇറങ്ങണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ വലിയൊരു താങ്ങ് ഒരു സ്ത്രീ കലാകാരിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. കാരണം വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ കഴിഞ്ഞ് ഈ കളിക്കേണ്ട കഥാപാത്രത്തിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് പോകാനുള്ള സമയമൊന്നും നമുക്ക് ചിലപ്പം ശരിയാവില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഏത് ജോലിയിലുണ്ട്. അത് ഒരു ഇപ്പം ഞാൻ പറയട്ടെ, ഒരു സ്വൈരമില്ലാത്തൊരു വീട്ടിൽ നിന്നൊരു കലാകാരനും ഉണ്ടാവില്ല. വലിയ ബുദ്ധിമുട്ടാണ്. എന്നും വഴക്കും പ്രശ്നമൊക്കെയുള്ളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു കലാകാരന് എത്രത്തോളം ആവിഷ്കാരം ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുപോലെ തന്നെയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനെല്ലാം മറികടക്കാൻ പറ്റി എന്നുള്ളതാണ് ഞാൻ അഭിമാനത്തോടെ തന്നെ പറയും. എനിക്ക് അതിനെയൊക്കെ മറികടക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ആരാണ് എന്ന് നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അവർ നമ്മളൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെ സംബന്ധിച്ച് നമ്മൾ വന്ന കാലം നമ്മളെപ്പോഴും പറയും, ചവറപ്പാറക്കുട്ടി എന്ന് പറയുന്നൊരു കലാകാരിയുണ്ട്, അവരെ പറയാതെ പോകാൻ പറ്റില്ല.
അതെ, തീർച്ചയായും.
കാരണം പുരുഷന്മാർ മാത്രം നിൽക്കുന്ന അവസരത്തിൽ സ്ത്രീവേഷങ്ങളാണ് പാറുക്കുട്ടി ചേച്ചി അധികം ചെയ്തിട്ടുള്ളത്. പാറുക്കുട്ടി ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കാൻ, അതന്നെ ഞാൻ തുറന്നു പറയാണ്, ബുദ്ധിമുട്ടിയ അവസരങ്ങളുണ്ട്. കാരണം അത്തരം ആളുകൾ അല്ലെങ്കിൽ അത്തരം കാഴ്ചപ്പാടിൽ ആട്ടക്കാരി എന്ന് പറയുന്ന വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും കഥകളി ആർട്ടിസ്റ്റാണല്ലേ എന്ന് ചോദിക്കുന്ന ആ എക്സ്പ്രഷനിലേക്ക് എത്തിയപ്പോൾ അത് വലിയൊരു മാറ്റല്ലേ.
അതെ.
ആ ഒരു എന്താ പറയണ ഒരു അവജ്ഞയോ ഒരു പുച്ഛമോ ഒന്നുമല്ല. ഇപ്പോൾ വളരെ ബഹുമാനത്തോടെയാണ് കഥകളി കലാകാരികളെ, കഥകളി കലാകാരന്മാരെയും കഥകളി കലാകാരികളെ പ്രത്യേകിച്ചും വളരെയധികം എന്താ പറയണേ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും തന്നെയാണ് ഇപ്പോൾ അംഗീകരിക്കുന്നത്. അപ്പം അതൊരു വലിയൊരു പ്രയാണം തന്നെയായിരുന്നു. ഇപ്പം നമ്മളൊക്കെ കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഈ പറഞ്ഞ പോലെ കണ്ണിൽ ചുണ്ടപ്പൂക്കിട്ട് ചുമന്ന് കണ്ണൊക്കെ ആയിട്ട് വരുമ്പോൾ എവിടെ പോയിട്ട് വരണു എന്നുള്ള തരത്തിലുള്ള അത്തരം മ്ലേച്ഛമായിട്ടുള്ള കുറേ കമൻറ്റുകളൊക്കെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളെ ബാധിക്കാൻ നമ്മൾ അനുവദിച്ചിട്ടില്ല, ആരും അനുവദിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ തളർന്നു പോയാൽ തീർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഇപ്പോൾ കലാമണ്ഡലം പോലെയുള്ള സ്ഥാപനത്തിൽ എന്താ പറയുന്നത് കൃത്യമായ രീതിയിൽ കളരി അഭ്യാസം പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. RLVയിൽ ഡിഗ്രിക്ക് കുട്ടികളെ എടുക്കുന്നുണ്ടായിരുന്നു കുറച്ച് കാലമായിട്ട്, പെൺകുട്ടികളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അതല്ലാതെ ശരിക്കും അതേ ഇപ്പോൾ ആൺകുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് തന്നെ പെൺകുട്ടികളെയും കൊണ്ടുവരുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും അത് വലിയൊരു മാറ്റമാണ്. കാരണം ഒരു കലാലോകത്ത് ആൺപെൺ വ്യത്യാസമില്ലാത്ത ഒരു കാലത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. 1975 ഇപ്പം 50-ാം വർഷമാണ് തൃപ്പൂണിത്തുറ വനിതാ കഥകളി സംഘം, ഞാനതിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ അതൊരു വലിയൊരു വിപ്ലവകരമായൊരു തുടക്കമായിരുന്നു. 75-ൽ രാധിക ചേച്ചിയും വൃന്ദ ചേച്ചിയും മീര ചേച്ചിയൊക്കെ ഒരുമിച്ച് വേഷം കെട്ടി ഒരു കഥ മുഴുവൻ പെൺകുട്ടികൾ പാടുകയും കളിക്കുകയും കൊട്ടുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടം, അവിടെയാണ് തുടക്കം. അപ്പോൾ അതൊരു പ്രത്യേകത തന്നെയായിരുന്നു ഒരുപാട് കാലമായിട്ട്.
ഈ കഥകളിയുടെ ഒരു പരിശീലന കാലഘട്ടം എന്ന് പറയുന്നത് മറ്റ് കലാരൂപങ്ങളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുള്ളതാണ്. ഈ എണ്ണയിട്ട് ഉഴിയുക എന്ന് പറയുന്നത് തൊട്ടുള്ള എല്ലാ എന്താണ് ഈ കഥകളി പരിശീലനത്തിന്റെ ഒരു സ്റ്റെപ്സ് എന്ന് പറയുന്നത്?
ഇത് കഥകളി തുടങ്ങിയ കാലഘട്ടത്തിൽ കളരി അഭ്യാസികളായിരുന്നു കഥകളി ചെയ്തിരുന്നത്. കാരണം കഥകളിക്ക് വേണ്ടത് അത്തരം അഭ്യാസങ്ങളായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചട്ടക്കൂട്, നൃത്യവും നാട്യവും എല്ലാം ചേർന്നിണങ്ങി വരുന്നത് കൊണ്ട് ഇതിൻ്റെ ഒരു അഭ്യാസം എന്ന് പറയുന്നതും ഇതിൻ്റെ ഒരു എന്താ പറയണേ ആഹാരം എന്ന് പറയുന്നതും കുറച്ച് ഖനമുണ്ട്. ഒരു 64 കെട്ടൊരു ശരീരത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ അന്ന് തുടങ്ങുന്ന സമയത്ത് കളരി അഭ്യാസികളെയാണ്, അല്ലെങ്കിൽ കളരി പഠിച്ചിട്ടുള്ള നായന്മാർ തന്നെയാണ് ഈ ഒരു കലാരൂപം ചെയ്തിരുന്നതെന്ന് പറയണം. അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ അതിൻ്റെ കളരി അഭ്യാസത്തിൻ്റെ പല കാര്യങ്ങളും നമ്മൾ കഥകളിയിലുണ്ട്. അപ്പോൾ മെയ്യുറപ്പടവ്, അപ്പോൾ കാലുസാധകം, ചുഴിപ്പ്, മെയ്യുറപ്പടവ്, ഇളകിയാട്ടം, ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ഘട്ടങ്ങൾ. ഇതെല്ലാം ചേർന്നാണ് നമ്മളൊരു സാധനം പഠിച്ചെടുക്കുക. അപ്പോൾ ആദ്യം നമ്മളെ പഠിപ്പിക്കുക തോടയം. തോടയം പഠിപ്പിക്കുമെന്ന് വെച്ചാൽ കഥകളിയിലെ എല്ലാ താളങ്ങളും ആ ഒരു നൃത്തഭാഗത്തിന്, അത് നൃത്തം മാത്രമേ ഉള്ളൂ അതിനകത്ത്, മുഖത്ത് ഭാവങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അതിനുശേഷമാണ് പുറപ്പാട്. അവിടെ കുറച്ചും കൂടിയും ഇതേപോലെ തന്നെയാണ്, നൃത്തം തന്നെയാണ്. പിന്നെ ഈ ചിരിക്കല്, പുരികളക്കല്, കണ്ണിളക്കല് ഇതൊക്കെ അതിനകത്ത് വരും. അപ്പോൾ ഒരു ആളെ പഠിപ്പിക്കുമ്പോൾ കണ്ണ് സാധകം നിർബന്ധം, പിരികമിളക്കൽ നിർബന്ധം, കണ്ണിൻ്റെ തടം, മുഖം മുഴുവൻ നമ്മളെ ഇളക്കാനും അങ്ങനെയൊക്കെയാണ് നമ്മളെ അഭ്യസിപ്പിക്കുക. പിന്നെ അതുപോലെ കൈകളുടെ കൈ കുഴ തിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ചെയ്ത് എന്താണോ നമ്മൾ അരങ്ങത്ത് കാണുന്നത് അതെല്ലാം ഓരോ കഷ്ണം കഷ്ണമായിട്ട് നമ്മളെ അഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ പഠിപ്പിച്ചിരിക്കും. പെൺകുട്ടികൾക്ക് ഉഴിച്ചിലൊന്നും പതിവില്ലായിരുന്നില്ല, പതിവില്ല. കാരണം ആൺകുട്ടികളുടെ ശരീരം വഴങ്ങിയെടുക്കൽ എളുപ്പമല്ലാത്തത് കൊണ്ടും അപ്പോൾ ആ ഒരു മെയ് വഴക്കം എന്ന് പറയുന്ന പ്രാധാന്യമുള്ളത് കൊണ്ടും പിന്നെ പേശികൾക്ക് കുറേ ബലം കൊടുക്കുക എന്നൊക്കെയുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. ഒരു 10-15 കിലോ എങ്കിലും നമ്മളൊരു താങ്ങിയിട്ടാണ് നമ്മളൊരു പരിപാടി ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ തല മുതൽ കാലിൻ്റെ പാദം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ കനങ്ങളുണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം നമ്മളെ ശരീരത്തിനെ വഴങ്ങി എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. മുഖത്തിൻ്റെ അഭിനയവും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുക. നവരസങ്ങൾ പഠിപ്പിക്കുമ്പോഴാണ് ഈ പിരികളക്കലും കണ്ണും എല്ലാം നമുക്ക് അതിനകത്ത് ചേർന്ന് വരണം എന്നുള്ളതുകൊണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഘട്ടം എന്ന് പറയുന്നത്.
മുഖത്തിന്റെ അഭിനയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കണ്ണിലെ അഭിനയം എന്ന് പറയുന്നത്. കണ്ണിലൂടെ കഥ പറയുന്ന ഒരു രീതി തന്നെയാണ് കഥകളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുദ്രകൾക്കും. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ കഥകളി എല്ലാവരും പറയും കഥകളി വലിയ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. ഞാൻ പറയുകയാണെങ്കിൽ കഥകളി പോലെ ഇത്ര സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കലാരൂപമില്ല എന്ന് പറയും. ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുക, ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് പറയും. കാരണം നമ്മൾ ദിവസവും ഇപ്പം തന്നെ നമ്മൾ ഇവിടെ ഇരുന്ന് നമ്മൾ എത്രയോ അഭിനയമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിരിക്കണേ. ഇപ്പോൾ നിങ്ങൾ ചിരിക്കും, ഞാൻ അതിന് മറുപടി പറയും. അപ്പം നമ്മൾ വെറുതെ ദൂരെയുള്ള ഒരാളോട് നമ്മൾ എവിടെ പോവുക എന്ന് നമ്മളിങ്ങനെ കൈ കൊണ്ടായിരിക്കും വർത്താനം ചിലപ്പോൾ നമ്മൾ പറയുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ മുഖത്തൊരു ഭാവം വരും. ഇതൊക്കെ തന്നെയുള്ളൂ കഥകളിയിൽ. പക്ഷെ ഇത് ഞങ്ങൾ കുറച്ചും കൂടി അതിനെ വിസ്തരിക്കും. അതാണ് അതിനകത്തുള്ള ഒരു വ്യത്യാസം.
യെസ്.
കഥകളിയിലെ മുദ്രകളും അതുപോലെ തന്നെയാണ്. വളരെ നമുക്ക് 24 അടിസ്ഥാന മുദ്രകൾ. അപ്പോൾ ഈ മുദ്രകളിൽ നിന്ന് നമ്മൾ വാക്കുകളും വാക്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നു. ആൽഫബറ്റ്സ് പഠിക്കണ പോലെ A for apple എന്ന് പറയുന്ന പോലെയാണ് നമ്മൾ ഓരോ സാധനവും പഠിക്കുക. ഇപ്പോൾ മുദ്രകളെ നമുക്ക് ഒരു ചെറിയൊരു, എനിക്ക് ആൾക്കാർക്ക് മനസ്സിലാവാൻ എളുപ്പത്തിന് ഒരു 4 വിഭാഗമായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും സുഖമായിട്ട്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നത്, അങ്ങനെ തന്നെ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യില്ലേ, അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് എടുക്കുന്ന ഒരു സാധനം. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ള സാധനമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മുദ്ര കാണിച്ചാൽ ആരും പറയും എന്ത് സാധനമാണ് അല്ലേ? എന്ത് സാധനമായിരിക്കും?
പാമ്പ്,
പാമ്പാണ്, സംശയമില്ല. ഇത് താമരയാണ് അല്ലേ?
താമര,
സംശയമില്ലല്ലോ. ഈ ഒരു സാധനം മാനാണ്.
മാൻ,
അപ്പം ഇതെന്തുകൊണ്ടാണ് നമ്മളതിനെ നിങ്ങൾ കാണുന്ന കാഴ്ചയെ അപ്പാടെ മുദ്രയിലേക്ക് എടുത്തു, അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലായി. അപ്പം ഇതൊരു വിഭാഗം നമ്മളെടുത്ത ഇമിറ്റേറ്റ് ചെയ്ത് ഇങ്ങ് എടുത്തിരിക്കുന്ന ഒരു വിഭാഗം. പിന്നെ ഒരു വിഭാഗം എന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് ഇതിനെ പ്ലേസ് ചെയ്യണത് എന്നുള്ള സ്ഥാനം കൊണ്ട് മനസ്സിലാവുക. അപ്പം ഞാൻ ഇങ്ങനെ ഒരു മുദ്ര കാണിച്ചു, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാൻ ഇതിവിടെ കൊണ്ടുവച്ചപ്പോൾ എന്തായി?
കണ്ണ്,
അത് കണ്ണായി അല്ലേ? അതാണ് സ്ഥാനം. അതുപോലെ ഇവിടെ കൊണ്ട് ഇങ്ങനെ ഒരു മുദ്ര ഞാൻ പിടിച്ചു, ഒന്നും മനസ്സിലായി. അത് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ അത് ഹൃദയമായി അല്ലേ? അതേപോലെ തന്നെയാണ്. അപ്പോൾ അതേപോലെ പിരികം, ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു അത് പിരിക, ഇവിടെ കൊണ്ടുവച്ചു അത് മൂക്കായി. അങ്ങനെ എവിടെ നമ്മളിതിനെ വെക്കുന്നോ ആ സംഭവം അത് തന്നെയാണ് എന്നർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. പിന്നെ ഒരു വിഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചലനം കൊണ്ട് മനസ്സിലാവുന്നത്. നമ്മളിതിനെ ചലിപ്പിക്കുക, നമ്മളതിനെ ചലിപ്പിക്കുമ്പോൾ അതുകൊണ്ട് മനസ്സിലാവുന്ന മുദ്ര. ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മുകളിൽ നിന്ന് എന്തോ വീഴുക. സാധാരണ എന്താ മുകളിൽ നിന്ന് വീഴുക?
ഇപ്പം മഴ,
മഴയാണ്, മഴ വീഴും. അതേപോലെ ഇതാണെങ്കിലോ ഇടിമിന്നലാണ്. ഒരു സംശയമില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. അതുപോലെ ഈ നമ്മളിങ്ങനെ ഇങ്ങനെ കാണിക്കും അല്ലേ, കാറ്റ്, ഞങ്ങൾക്ക് മുദ്ര ഇത് തന്നെയാണ്. അപ്പോൾ മൂവ്മെൻറ്റ്. അതുപോലെ ഈ സാധനം മുകളിലേക്ക് പോകുന്ന ആള് തീയാണ്. അപ്പോൾ ആ മുദ്രകളുടെ ചലനം കൊണ്ട് അതിനെ എന്താണെന്ന് മനസ്സിലാക്കും. പിന്നെ നാലാമത്തെ വിഭാഗം പഠിക്കുക തന്നെ വേണം, നിവൃത്തിയില്ല. ടെക്നിക്കൽ കൃത്യമായിട്ടും നമ്മൾ ഡെഫിനിഷൻ പഠിക്കണ പോലെ ഈ മുദ്ര ഇതിനുള്ളതാണ് എന്ന് പഠിക്കണം. ഇപ്പം ഇങ്ങനെ കാണിച്ച രാജാവ് എന്നാണ്, രാജാവ് എന്നാണെന്ന് ഞാൻ പറഞ്ഞു തരണം, എന്നാലും മനസ്സിലായി രാജാവാണെന്ന്. ഇങ്ങനെ കാണിച്ച അമ്മ എന്നാണ്, ഇതും ഞാൻ പറഞ്ഞു തരുന്ന അമ്മയാന്ന്. ഇങ്ങനെ കാണിച്ച അച്ഛൻ എന്നാണ്. പിന്നെ ഞങ്ങൾക്ക് വേറെ പ്രശ്നം കൂടിയുണ്ട്, അച്ഛനും ഗുരുവും ശ്രേഷ്ഠനും ഒക്കെ ഒരൊറ്റ മുദ്ര. അപ്പോൾ ആ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് ഈ മുദ്ര എന്താണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ചില ചില ടെക്നിക്കൽ മുദ്രകൾ മാത്രമാണ് ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. പക്ഷേ എക്സ്പ്രഷൻ കൊണ്ട് പെട്ടെന്ന് മനസ്സിലായി. ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു സാധനം കാണിച്ചു, എന്തോ ഒരു മൃഗമാണ്, എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും മൃഗമാണ്, സിംഹം എന്നാണ് ആ മുദ്ര. അതേപോലെ നമ്മൾ ഇത് കാണിച്ചു, ഇതും ആർക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം, അത്രയും എളുപ്പമുള്ളൊരു സാധനം.
ആന.
ആന, സംശയിക്കേണ്ടത് ആന തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ കഥകളി മുദ്രകളെ നമുക്കിങ്ങനെ ഇത് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ഇതിൻ്റെ എക്സ്പ്രഷനും ചെണ്ടയും മദ്ദളവും എല്ലാം കൂടി ഒരുമിച്ച് വരുമ്പോൾ ഈ ഒരു സീൻ അവിടെ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒരു മുദ്ര എടുത്തു, ഇങ്ങനെ ഒരു മുദ്ര ഇങ്ങനെ പിടിച്ചു, ഞാനതിങ്ങനെ കാണിച്ചു, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. നേരെ മറിച്ച് എന്തായി?
മണം,
നല്ല മണം അല്ലേ? ഇതേ മുദ്ര തന്നെയാണല്ലോ
ചീത്ത മണം,
ചീത്ത മണം. അപ്പൊ എന്താ വ്യത്യാസം? മുദ്ര കാളും നമ്മുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കൊണ്ടും രണ്ടും കൂടി ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയാണ്. ഞാൻ എപ്പോഴും എല്ലാവരെയും പറഞ്ഞു പറ്റിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു സാധനം കാണിച്ചു, ക്ലിക്ക് ചെയ്തോ എന്താന്ന്?
താമരയിൽ വണ്ട്
താമരയിൽ വണ്ട് വന്നു, വണ്ട് വന്നിരുന്നു, തേൻ കുടിച്ചു, പറന്നുപോയി. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പം അത് മനസ്സിലായി? നിങ്ങളെ ശ്രദ്ധിച്ചിരിക്കുക എന്താന്ന്. പിന്നെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു മുദ്രയുമാണ്. കഥകളിയിൽ ഒരു ഒട്ടുമിക്ക മുദ്രകളും എളുപ്പത്തിൽ മനസ്സിലാകുന്ന മുദ്രകൾ ധാരാളമുണ്ട് കഥകളിയിൽ. പക്ഷെ ചിലത് നമ്മൾ ശ്രദ്ധയോടെ ഇരുന്ന് കഴിയുമ്പോൾ ആ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അത് എളുപ്പത്തിൽ മനസ്സിലാവും. ഇപ്പം നമ്മൾ ഈ സ്മിക് മാക്കേ എന്ന് പറഞ്ഞിട്ടൊരു കേട്ടിട്ടുണ്ടാവും, Society for Promotion of Indian Art Culture Music, അതിൻ്റെ ഒരു പാനൽ മെമ്പറാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഇതേപോലെ നല്ല അവസരങ്ങൾ കിട്ടാറുണ്ട് കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ചെറിയ സൂത്രത്തിൽ കൊച്ചു കുട്ടികൾക്ക് മനസ്സിലാവുന്ന കഥകൾ, കഥകളി മുദ്ര കൊണ്ട് കാണിക്കാൻ പറ്റുന്ന കഥകളിലേക്ക് ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കുറേയും കൂടി ശ്രദ്ധയോടെ ഇരിക്കും. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പോൾ നവരസങ്ങൾ പോലും നമ്മൾ അതിനെ മിക്സ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു മാനിങ്ങനെ പോകണു, അപ്പോൾ ശൃംഗാരമായി, അപ്പോൾ ആ മാന അവിടെ ചെന്നു, അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഒരു കടുവ വന്നു, അപ്പോൾ മാൻ അത് കേട്ടിട്ട് പേടിച്ചു. അപ്പോൾ എത്ര എക്സ്പ്രഷൻ കഴിഞ്ഞു? ശൃംഗാരം കഴിഞ്ഞു, ബീഭത്സം കഴിഞ്ഞു, ഭയാനകമായി. ഇതങ്ങനെ കുറേ സാധനം വരും. നമ്മൾ ബീഭത്സം ഭയാനകം എന്നൊക്കെ പറഞ്ഞ് ബലം പിടിച്ച് കാണിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പിള്ളേരും ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനത്തെ കുറേ സൂത്രങ്ങൾ, അതുപോലെ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ആമയുടെയും മുയലിൻ്റെയും കഥ, അതേപോലെ കാക്ക കല്ലിട്ടിട്ട് വെള്ളം കുടിക്കണ കഥ, ഇതൊക്കെ ഞാൻ ചെയ്ത് കഥകളി മുദ്രയിൽ ചെയ്ത് കാണിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്നത് ഉള്ളിലേക്ക് കയറും. അപ്പോൾ പിന്നെ നമ്മളിനി കഥകളിയിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ആട്ടം പോലും അവർ പറയും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്കങ്ങനെ രസമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ കൊടുത്ത് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് എന്നെ സംബന്ധിച്ച് ഈ കലാരൂപത്തിനെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതൊരു ഒരു എൻ്റെ ഒരു ചുമതലയാണെന്ന് ഞാൻ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ അവസരം കിട്ടുമ്പോഴും ഞാൻ ഇതിനെക്കുറിച്ച് പറയും. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ കിട്ടുന്നുണ്ട് കേട്ടോ. കുറേ അങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ ആളുകൾക്ക് രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഈവൻ എന്നെ ഉദ്ഘാടനത്തിനും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലതിനും വിളിക്കും, പ്രസംഗത്തിനും. എനിക്ക് പ്രസംഗിക്കാൻ ഇഷ്ടമല്ല, അതിന് പകരം ഈ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ കല എല്ലാവരും കാണണം, അല്ലെങ്കിൽ എൻ്റെ തന്നെ എൻ്റേതല്ല കേട്ടോ, ഞാൻ പ്രവർത്തിക്കുന്ന കല കഥകളി എല്ലാവർക്കും മനസ്സിലാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുപോലെ തന്നെയാണല്ലോ വേഷങ്ങൾ, പച്ച, കത്തി, കരി, താടി, മിനുക്ക്. അതിനെക്കുറിച്ചൊന്ന് പറയാവോ അറിയാത്തവർക്ക് വേണ്ടി? അതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വേഷത്തിൽ ഉൾപ്പെടെ വരുന്ന വ്യത്യാസങ്ങൾ.
പച്ച എന്ന് പറയുന്ന പച്ച തന്നെ രണ്ട് തരമുണ്ട്. അതായത് കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ഭരതൻ, ശത്രുഘ്നൻ പോലെയുള്ള വേഷങ്ങൾ, ലവകുശന്മാർ എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം മുടി വെച്ച വേഷം എന്നാണ് പറയുക ഞങ്ങൾ. പച്ചയാണ്, പക്ഷെ മുടി വെച്ച വേഷം. അതായത് തലയിലത്തെ കിരീടം ഒരു മകുടം പോലെ ഇരിക്കും, മകുടത്തിൻ്റെ ഒരു രീതിയിലാണ് കൊച്ചു വേഷങ്ങളാണ്. കൃഷ്ണനാണെങ്കിലും ശ്രീരാമനാണെങ്കിലും മഞ്ഞ ഞൊറി, നമ്മളങ്ങനെയാണല്ലോ കൃഷ്ണനെ ആലോചിക്കുന്നത്. നീല കളറിലെ കുപ്പായം, മഞ്ഞ ഞൊറി, അങ്ങനെയാണ് കൃഷ്ണനും രാമനും അതേപോലെ തന്നെയാണ്. രാമൻ്റെ മകുടത്തിൽ പീലി അധികം ഉണ്ടാവാറില്ല, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മകുടങ്ങൾ വെക്കും എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കഥകളിയിലെ നായക കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സാത്വിക കഥാപാത്രങ്ങൾ എന്ന് പറയുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് കഥകളിയിൽ മുഖത്തെഴുത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവുന്നത്. അപ്പോൾ പച്ചവേഷങ്ങൾ എന്ന് പറയുമ്പോൾ പാണ്ഡവന്മാരെല്ലാവരും, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, ശത്രുഘ്നൻ, അല്ല സോറി സഹദേവൻ, ഇതെല്ലാവരും അതേപോലെ തന്നെയാണ് പച്ചവേഷങ്ങളാണ്. അതുപോലെ നളൻ, അങ്ങനെയുള്ള കർണൻ, ഇതേപോലെയുള്ള എല്ലാ കഥാപാത്രങ്ങളും നായകത്വം നിലനിൽക്കുന്ന സാത്വിക സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ എല്ലാം പച്ചവേഷമാണ് കൊടുത്തിട്ടുള്ളത്. പച്ചവേഷം എന്ന് പറയുമ്പോൾ ചുമന്ന കുപ്പായം, വെളുത്ത ഞൊറി എന്നാണ് ഞങ്ങൾ പറയുക. പാവാട പോലെയുള്ളതിന് ഞൊറി എന്നാണ് പറയുക. അതാണ് പച്ചവേഷങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വരുന്ന വെച്ചാൽ രാജസ സ്വഭാവമുള്ളവരെന്നാ പറയുക. അവർ രാജസ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്യാരക്ടേഴ്സൊക്കെ ആയിരിക്കും. അതായത് ഇപ്പോൾ ദുര്യോധനൻ ഇത്രയും നല്ല നീതിമാനായിട്ടുള്ള രാജാവ് ഉണ്ടായിരുന്നില്ല എന്നാണ്. നമുക്കൊക്കെ കേൾക്കുമ്പോൾ പാണ്ഡവന്മാരെ ഓടിച്ചു എന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അതല്ല ശരിക്കും, ഇയാൾ ഭയങ്കര കേമനായിരുന്നു, ഒരു പരാതി പോലും ഇല്ല ഇയാളുടെ രാജഭരണകാലത്ത്. അപ്പം അങ്ങനെ എന്നാലും ദുര്യോധനൻ, രാവണൻ, നരകാസുരൻ, അങ്ങനെയുള്ള ശിശുപാലൻ എന്നൊക്കെ പറയുന്ന അത്തരം കഥാപാത്രങ്ങൾ അവർ കുറേ സ്വാർത്ഥതയും തൻപ്രമാണിത്വവും എല്ലാം എനിക്ക് വേണം എന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ചെറിയ ദുഷ്ടതയൊക്കെയുള്ള കുറേ കഥാപാത്രങ്ങളെല്ലാം കത്തിവേഷമാണ്. കത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂക്കിന് താഴെ ശരിക്കും കത്തിയുടെ നൈഫ് ഷേപ്പ്, അത് തന്നെയാണ് അതിൻ്റെ പേരും. ചുമന്ന, അതായത് ഈ നാട്യശാസ്ത്രത്തിൻ്റെ നിറങ്ങൾക്ക്, സ്വഭാവങ്ങൾക്ക് നിറങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുമപ്പ് കുറച്ച് ക്രൗര്യം അല്ലെങ്കിൽ ക്രൂരതയുടെ ഒരു നിറം, ദേഷ്യത്തിൻ്റെ നിറം എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ കോമ്പിനേഷനാണ്, പച്ചയും ചുമപ്പുമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇവിടെ ഇങ്ങനെ കത്തി, നെറ്റിയിൽ അതുപോലെ തന്നെ ഒരു ചുമന്ന ഒരു ഇത്, പിന്നെ ഒരു രണ്ട് എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ട്, മൂക്കിൽ ഒരു ഉണ്ടാക്കും, ചുട്ടിപ്പൂവെന്നാണ് ഞങ്ങളതിനെ പറയാം, നെറ്റിയിലുണ്ട്. അതൊരു നമുക്ക് ഞാൻ എപ്പോഴും പറയാം, നമ്മൾ ഈ പല അമ്പലങ്ങളിലൊക്കെ പല ദിക്കിൽ പോയിണ്ടാവുമല്ലോ, പുറം എവിടെ നിങ്ങൾ പോയാലും ഈ ചില കഥാപാത്രങ്ങൾ, അതായത് ഇപ്പം രാക്ഷസ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ദുഷ്ട കഥാപാത്രങ്ങളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം കൂടുതലുണ്ടാവില്ലേ? അല്ലെ, ഒന്നില്ലെങ്കിൽ രണ്ട് ദംഷ്ട്രെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ നീണ്ട നഖമായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വെറുതെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വെറുതെ പോയി നോക്കിക്കോ എവിടെ വേണമെങ്കിലും. ഞാനൊരു സാധനം എഴുതാൻ തുടങ്ങിയപ്പോഴാണ് ഞാനിത് ആലോചിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലായിടത്തും ഉണ്ട് എന്തെങ്കിലും മൂക്കെങ്കിലും ഇങ്ങനെ ഇരിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഒരു അവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു അങ്ങനെയുള്ള ചില സംഭവം, അതാണ് കത്തിവേഷങ്ങൾ, രാജസ സ്വഭാവം തന്നെ. പിന്നെയുള്ളവർ താമസ സ്വഭാവക്കാരാണ്, അതായത് ദുഷ്ടന്മാർ, ദുശാസനൻ, അങ്ങനെയുള്ള, എന്ന് വെച്ചാൽ ദുശാസനൻ എന്ന് പറയുന്നത് ദുഷ്ടനായിട്ടുള്ള, ഏറ്റവും ദുഷ്ടനായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു കഥാപാത്രമാണ്. അത് ചുമപ്പും കറുപ്പുമാണ് മുഖത്ത്. ദുശാസനൻ, മാലി, മാല്യവാൻ, അങ്ങനെ കുറേയധികം താടി കഥാപാത്രങ്ങളുണ്ട്. ആ താടി കഥാപാത്രങ്ങൾ ചുവന്നാടി എന്നാ പറയുക, താടിയും വെക്കും, ചുവന്ന താടിയും കൂടി ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം താമസ സ്വഭാവക്കാരാണ്. അവരെല്ലാം താടി വേഷങ്ങളാണ്. വലിയ കിരീടം, അല്ല ആകെ അങ്ങനെ കണ്ടാൽ തന്നെ ഒരു ഭീതി ജനിപ്പിക്കുന്ന വിധത്തിലുള്ള ദുഷ്ടത, അല്ലെങ്കിൽ ദുഷ്ടതയെ വലുതാക്കി കാണിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പേടി.
അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ, അതൊരു ഭാഗം. ഇതാണ് ബേസിക്കലി. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ കറുത്ത കരിവേഷം എന്ന് പറയും. കരിവേഷം എന്ന് പറഞ്ഞാൽ സാധാരണ പുരുഷന്മാർക്കാണെങ്കിൽ കാട്ടാളന്മാർ ഉണ്ട്. ശിവൻ കാട്ടാളനായിട്ട് വരുന്ന കഥ, കിരാതം എന്ന് പറയുന്ന കഥയുണ്ട്. അപ്പോൾ അതിലെ കാട്ടാളൻ, അതുപോലെ എന്താ പറയുക, നളചരിതത്തിലൊരു കാട്ടാളനുണ്ട്. അങ്ങനെയുള്ള ഈ കാട്ടിൽ വസിക്കുന്നവർ അല്ലെങ്കിൽ അത്തരം കഥാപാത്രങ്ങളെ രാമായണത്തിലാണ് ഗുഹൻ എന്ന് പറയുന്ന മറ്റേ വഞ്ചി, ഇവരൊക്കെ കറുത്ത മുഖമുള്ള അല്ലെങ്കിൽ കറുത്ത പ്രകൃതക്കാരെന്നുള്ള രീതിയിൽ കരിവേഷമാണ്. അതിനെല്ലാം കറുത്ത താടി എന്നാ പറയുക. അവർക്കൊരു താടിയും കൂടി ഉണ്ടാവും. പെൺകരിയുണ്ട്, അതായത് നക്രതുണ്ടി, ശൂർപ്പണഖ, അങ്ങനെയുള്ള കഥാപാത്രം. ആ കഥാപാത്രങ്ങളൊക്കെ പെൺകരിയാണ്. അത് ഫുൾ ബ്ലാക്കാണ്. തലയിലത്തെ കിരീടം തൊട്ട് കംപ്ലീറ്റ് മുഖവും എല്ലാം കറുപ്പാണ്. കറുപ്പാണ് ബേസ് എന്നർത്ഥം. അപ്പോൾ അതൊരു തരം ഈ എന്താ പറയുക, എന്താ ഒരു ഭീകരതയെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് ഈ പെൺകരിയിലധികവും കണ്ടുവരുന്നത്. പിന്നെ കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കഥ ഇതുണ്ട്. പിന്നെ എന്താ പറയുക, മിനുക്ക് എന്നാ പറയുക. അത് സ്വതവേ സ്ത്രീവേഷങ്ങളെല്ലാം മിനുക്ക് വേഷം, മിനുക്ക് വേഷം എന്നാ പറയുക. കുറച്ച് യെല്ലോ ആയിട്ടുള്ള മുഖവും, സ്ത്രീവേഷങ്ങൾക്കാണെങ്കിൽ ഒതുങ്ങിയ ഉടുത്തുകെട്ടും വേഷഭൂഷാദികളും ഒക്കെയാണ്.
പിന്നെ ബ്രാഹ്മണന്മാർ, സന്യാസിമാർ, അവരൊക്കെ ഈ മിനുക്ക് എന്നാണ് പറയുക. പിന്നെ ലോകധർമ്മിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് വേഷങ്ങളുണ്ട്. മണ്ണാൻ മണ്ണാത്തി, മലയൻ മലയത്തി എന്നൊക്കെ പറയുന്ന കുറേ വേഷങ്ങളുണ്ട്. അതിപ്പോൾ സാരി കൊടുത്തിട്ട് അങ്ങനെ വേറൊരു സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യുക. അപ്പം അങ്ങനെയുള്ളതാണ് ബേസിക്കായിട്ടുള്ള കഥാപാത്രങ്ങൾ കഥകളിയിൽ. പിന്നെ ഹനുമാൻ, വെള്ളത്താടി, ഹനുമാൻ, നന്ദികേശ്വരൻ, അങ്ങനെയുള്ള കഥാപാത്രങ്ങളെല്ലാം വെളുത്ത താടി വേഷങ്ങളാണ്. അത് ചുമപ്പും കറുപ്പും ഒക്കെ തന്നെയാണ് മുഖമെങ്കിലും പെട്ടെന്ന് കാണുമ്പോൾ മുഖം ഫുള്ളിങ്ങനെ വൈറ്റ് ഒരു ഇതായിട്ട്, അതിൻ്റെ ചുട്ടിയുടെ പ്രത്യേകത കൊണ്ട്. അപ്പം അത് വെള്ളയാണ്. തലയിലത്തെ മകുടം ശരിക്കും ഒരു മകുടം പോലെ ഇങ്ങനെ ഒരു ഇത് തൊപ്പി വെച്ചിട്ട് ഒരു ഇതുപോലെ ഇങ്ങനെ തോന്നുന്ന പോലെ മകുടം പോലെയുള്ള തലയിൽ കിരീടമൊക്കെ ആയിട്ടുള്ള വേഷങ്ങളാണ് ഹനുമാൻ പോലെയുള്ള വേഷങ്ങൾ. പിന്നെ താടി വേഷങ്ങളിൽ തന്നെ വ്യത്യസ്തരാണ് കലി എന്ന് പറയുന്ന കഥാപാത്രം. അത് മുഖത്ത് കറുപ്പാണ്. സാധാരണ ചുവന്ന താടിയുടെ അതേപോലെയല്ല. അതേപോലെ വീരഭദ്രനുണ്ട്, ശിവൻ്റെ ഭൂതം അല്ലെങ്കിൽ വീരഭദ്രൻ എന്ന് നമ്മൾ പറയുന്ന കഥാപാത്രം. അതുപോലെ കുറച്ച് മുഖത്തെഴുത്ത് താടി വേഷമാണ്, പക്ഷെ താടി വേഷങ്ങളൊക്കെ ദുഷ്ടന്മാരല്ല എന്നർത്ഥം. അപ്പം അങ്ങനെയുള്ള ചില ചില വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് എന്നർത്ഥം.
അതായത് നല്ലൊരു കലാസ്വാദകന് മാത്രമേ കഥകളി മനസ്സിലാക്കിയെടുക്കാനായിട്ട്, വെറുതെ വന്നിരുന്നൊരു ബോറടി മാറ്റാൻ ഒരിക്കലും കഥകളിയെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അങ്ങനെ വെറുതെ വന്നിരുന്നാൽ കുറേ മനസ്സിലാവും. വെറുതെ വന്നിരുന്നിട്ടാണല്ലോ നമ്മൾ കാണുക എന്താണ് എന്നുള്ളത്. ഇപ്പം ഞാൻ പറയും, നൃത്തം കാണാൻ പോകാറുണ്ട് പലരും, മോഹിനിയാട്ടം ഭരതനാട്യമൊക്കെ കാണാൻ. എന്ത് മനസ്സിലായിട്ടാ? എന്തെങ്കിലും മനസ്സിലാവാറുണ്ട്. പക്ഷെ അതിലും എളുപ്പം കഥകളി മനസ്സിലാക്കാൻ. കാരണം ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് നൃത്തം. അത് എന്താണ് എന്ന് മനസ്സിലാക്കി അത് കണ്ടാൽ രസമുണ്ട്. അല്ലാണ്ട് തമിഴിലും തെലുങ്കിലും ഒക്കെയുള്ള പദങ്ങൾ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കഥകളിയാണെങ്കിൽ മണിപ്രവാള, പകുതി മലയാളം പകുതി സംസ്കൃതം, മനസ്സിലാകാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ വെറുതെ വന്നിരുന്നാൽ പോലും കഥ ഇപ്പം എല്ലായിടത്തും കഥയൊക്കെ പറഞ്ഞ് നന്നായി കഥയൊക്കെ പറഞ്ഞ് ഈവൻ സിനോപ്സിസും ഇതൊക്കെ കൊടുത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് മറ്റേ ഇതും കൂടി കാണിക്കുന്നുണ്ട്, എന്താ പറയുക, സ്ക്രീനിൽ എല്ലാം പദങ്ങളുടെ അർത്ഥം പോലും എഴുതി കാണിക്കുന്ന രീതിയിലേക്ക് കഥകളിയെ മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇപ്പോഴുള്ള ടെക്നിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കാലിറ്റീസ് കഥകളിക്ക് നന്നായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുക. അപ്പോൾ കഥകളി എല്ലാ കാലവും നിലനിൽക്കാൻ പറ്റുന്ന ഒരു കലാരൂപമാണെന്ന് സംശയമില്ലല്ലോ. കാരണം വലിയ സ്ക്രീനിൽ സൈഡിൽ ഇപ്പം പ്രത്യേകിച്ച് ക്ലബ്ബുകളിൽ, കഥകളി ക്ലബ്ബുകളിലെ കളികൾക്ക് വോളണ്ടിയർ ചെയ്ത് വരുന്ന ടെക്നീഷ്യൻസ് ഉണ്ട്. അത് അവരിത് ചെയ്ത് തരാനായി തന്നെ തയ്യാറായിക്കൊണ്ട് ഇതിൻ്റെ അർത്ഥവും കാര്യങ്ങളും. അപ്പോൾ ആര് വന്നിരുന്നാലും ഇത് മനസ്സിലാക്കി കളി കാണാൻ പറ്റും. അല്ലാണ്ട് ഈ പുസ്തകമൊക്കെ വായിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പൊ അതിന്റെ ഒരു സ്റ്റേജിങ്ങിലൊരു മാറ്റമല്ലേ? പണ്ട് കളിവിളക്കിന്റെ പശ്ചാത്തലത്തിൽ ചെയ്തിരുന്ന ഒരു കലാരൂപം ഇന്ന് അതിന്റെ പലതരം ലൈറ്റുകൾ ഇട്ടിട്ടും അങ്ങനൊരു മാറ്റം വന്നിട്ടുണ്ട്. എത്രമാത്രം ഗുണം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ദോഷം ചെയ്തിട്ടുണ്ട് ആ ഒരു വ്യത്യാസം?
പണ്ടെന്താ അവസ്ഥ? ഇലക്ട്രിസിറ്റി ഇല്ല, ശരിയല്ലേ? അപ്പോൾ ഈ കലാരൂപങ്ങൾ കാണണമെങ്കിൽ ഇങ്ങനെ കൂടിയാട്ടമാണെങ്കിലും കഥകളിയാണെങ്കിലും എന്താണെങ്കിലും വലിയ വിളക്കിൻ്റെ തിരി അങ്ങോട്ടും വെച്ചിട്ടുണ്ടാവണം. ആ തിരിയുടെ വെളിച്ചത്തിലാണ് കാണുന്നത്. ഇതിൻ്റെ വേഷങ്ങളുടെ ഭംഗി എന്ന് പറയുന്നത് കുറച്ച് മഞ്ഞ വെളിച്ചത്തിനാണ്. ഇങ്ങനെയുള്ള വലിയ ഇപ്പം ഇങ്ങനെ ഈ ലൈറ്റിൽ കഥകളി വേഷം കണ്ടാൽ ഒരു ഭംഗി തോന്നില്ല, കാരണം ആകെ പച്ചയും അങ്ങനെയൊക്കെ തോന്നും. ഒരു ചെറിയൊരു മഞ്ഞ വെളിച്ചത്തിൽ കഥകളിയുടെ വേഷങ്ങൾക്ക് അതീവ സൗന്ദര്യമാണ്. കാരണം ഈ കോമ്പിനേഷൻസ് ആണല്ലോ, പച്ചയും ചുമപ്പും കറുപ്പും എല്ലാം കൂടി വരുന്ന ആ കോമ്പിനേഷൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ഒരു തരം വെളിച്ചത്തിലാണ്. അപ്പോൾ ഈ ഭയങ്കര വെളിച്ചം കഥകളിക്ക് ഗുണമല്ല. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഞങ്ങൾ പറയും ആ മഞ്ഞ കളറിലെ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് മതി എന്ന് പറയും. ആ ഒരു ചെറിയൊരു മഞ്ഞപ്പ്. അപ്പോൾ അതിന് ഭയങ്കര അതേ ആ വിളക്കിൻ്റെ ഒരു തിരിയുടെ അല്ലെങ്കിൽ ആ ഒരു അത് ഈ ഇതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വെള്ള വെളിച്ചമുള്ള സ്റ്റേജിൽ കളിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ കളിക്കും. പക്ഷെ അതിലും നല്ലത് കുറച്ചൊരു മഞ്ഞ, ഒരു മഞ്ഞ ചവിയുള്ളൊരു അത് നന്നായി കഥകളി നടത്തുന്ന മിക്കവാറും ആളുകളത് നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത്തരം വെളിച്ചം തന്നെയാണ് അവിടെ നമുക്ക് വെച്ച് തരുന്നതും.